അപ്പോൾ കാന്ത കാന്ത ഞെട്ടിച്ചു കളഞ്ഞു മക്കളെ, ഞെട്ടിച്ചു കളഞ്ഞു, ഞെട്ടിച്ചു കളഞ്ഞു. പ്രിവ്യൂ ഷോയിൽ ഗംഭീര അഭിപ്രായം, ഗംഭീര അഭിപ്രായം എന്ന് പറഞ്ഞാൽ അതിഗംഭീര അഭിപ്രായമാണ്. ദുൽഖർ സൽമാന് നാഷണൽ അവാർഡ് കിട്ടുന്നു 100% ഉറപ്പായി കഴിഞ്ഞു. പ്രിവ്യൂ ഷോ കഴിഞ്ഞു, അതിഗംഭീര റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്, അതിഗംഭീരം. ഞാനിപ്പോൾ തന്നെ ജോമിനെ, അതായത് ദുൽഖർ സൽമാന്റെ മാനേജറെ ഞാൻ വിളിച്ച്, ജോം ഓൾ ഇൻ ഓളായ ജോം പ്രൊഡക്ഷൻ, എന്താ പറയുക, പ്രൊഡ്യൂസർ കൂടിയായിട്ടുള്ള ജോമിനെ ഞാനിപ്പോൾ വിളിച്ചു. ഞാൻ എപ്പോൾ വിളിച്ചാലും അപ്പം തന്നെ എടുക്കാറുണ്ട്. ഇപ്പം തന്നെ വിളിച്ചു, ദാസേട്ടാ ഗംഭീരമായിട്ട് പെട്ടച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അത്ര ആള് അവർ ഹൈദരാബാദിലാണ്, ചെന്നൈയിലല്ല ഹൈദരാബാദിൽ. പക്ഷേ റിസൾട്ട് വന്നു, പ്രീമിയം പ്രിവ്യൂ ഷോ കഴിഞ്ഞു, അതിഗംഭീര അഭിപ്രായമാണ്. ദുൽഖർ സൽമാൻ എന്തായാലും നാഷണൽ അവാർഡ് കിട്ടും. അതിഗംഭീരം, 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 തകർത്ത് പൊരിച്ചോളൂ. ദുൽഖർ സൽമാൻ ഇഷ്ടപ്പെടുന്നവരും മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ തലകുത്തി മറിഞ്ഞോളൂ. ഇവിടെ മറ്റുള്ള നടന്മാരൊക്കെ വന്നിട്ട് ഗംഭീരമാണ്, മറ്റാണ് മറിച്ചാണ്, ദുൽഖർ മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരില്ലേ, അവരൊക്കെ പോയിട്ട് നാട് വിട്ടു പൊക്കോ, നാട് വിട്ടു പൊക്കോ. ദുൽഖർ സൽമാനാണ് ഭരിക്കാൻ പോണത് മക്കളെ. അപ്പം ഞങ്ങളുടെ ചെക്കൻ നടിപ്പിൻ ചക്രവർത്തി.